AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാചക വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പൊ ഇന്ന് എന്താണ് നിങ്ങളുടെ ഇതല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതെപ്പോഴും പറയുന്ന പോലെ തന്നെയുള്ളതല്ല, ഇത് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. 2 മിനിറ്റ് കൊണ്ട് നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടും. എവിടെയെങ്കിലും നിങ്ങൾക്ക് പോകാനായിട്ടൊക്കെ ധൃതി വെച്ച് നിൽക്കുവാണെങ്കിലൊക്കെ നമുക്ക് ഇത് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഓടിപ്പോകാനായിട്ട് പറ്റും. ഇൻസ്റ്റന്റ് റിസൾട്ടാണ് കിട്ടുന്നത്. രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ മുടി നാച്ചുറലായിട്ട് കറുത്ത് കിട്ടും. അപ്പൊ അതിനെന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ആ ഇൻസ്റ്റന്റ് നാച്ചുറൽ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ വെളിയില് നല്ല മഴയുണ്ട്, എന്നാലും ഞാൻ എൻ്റെ മാക്സിമം സൗണ്ടിൽ പറയാം. മഴ പെയ്യുന്നോണ്ട് പക്ഷെ എനിക്കിവിടെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അപ്പൊ അത് കേൾക്കുന്ന നിങ്ങൾക്ക് അത്രയും കാണത്തില്ല, എന്നാലും കാണുമായിരിക്കും. ഉണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പൊ മഴയെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് ആർക്കും തന്നെ പറ്റുന്ന കാര്യമല്ല. പിന്നെ വെട്ടക്കുറവും ചിലപ്പം കാണുമായിരിക്കും. ഇതിനകത്തുള്ള ലൈറ്റെല്ലാം ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്, എങ്കിലും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ വെട്ടത്തിന്റെ കാര്യം. പക്ഷെ ഞാനിപ്പം നോക്കുമ്പോ എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വെട്ടമുണ്ട്. ഇനിയിപ്പം നിങ്ങൾ കാണുമ്പോ എങ്ങനെയാന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് അതുണ്ടാക്കി നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഡൈ അന്നത്തെ ദിവസം നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല, അല്ലെങ്കിൽ മറന്നുപോയി, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ കണ്ണാടിയിൽ ഇങ്ങനെ പോയി നോക്കുമ്പോഴത്തേക്ക് ഒയ്യോ എൻ്റെ നെറ്റിയിലൊക്കെ നരയുണ്ടല്ലോ ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തലയൊക്കെ ആകെ നരച്ചിരിക്കുന്നല്ലോ, ഒന്നാമത് ഡൈ ചെയ്യാനും സമയമില്ല, ഇനിയിപ്പൊ എന്താ ചെയ്യുക എന്ന് പറഞ്ഞേച്ച് നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവരും തന്നെ കാണിക്കുന്ന പരിപാടിയാണ് നമ്മുടെ കയ്യിൽ ഐബ്രോ പെൻസിലോ അല്ലെങ്കിൽ കൺമഷിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് എടുത്തിട്ട് ദാ ഇവിടെയൊക്കെ അങ്ങ് തേച്ചിട്ട് അങ്ങ് പോകും. പോയി കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയെങ്കിലും ചെന്നിട്ട് തലയൊന്നിങ്ങനെ തൊടുവോ അല്ലെങ്കിൽ തല ചൊറിയുവോ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളിങ്ങനെ മഴയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തല ഇങ്ങനെ നോക്കുവോ ഇങ്ങനെ ഒന്ന് വെക്കുവോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും കയ്യിൽ നോക്കുമ്പോഴത്തേക്കും കൈ നിറച്ച് കൺമഷി അല്ലെങ്കിൽ തലയിലേക്ക് തേക്കുന്ന അരിയെല്ലാം കയ്യിൽ പിടിച്ചിരിക്കുന്നത് കാണാം. അപ്പൊ നല്ല പട്ടസാരിയൊക്കെയാണ് ഉടുത്തിരിക്കുന്നതെങ്കിൽ ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന കർച്ചീഫൊക്കെ വെച്ച് നമ്മളൊന്ന് തൂത്തൊക്കെ വൃത്തിയാക്കിയൊക്കെ പോകും അല്ലെ? മിക്കവരുടെയും തന്നെ പരിപാടിയാണിത്. അപ്പം ഇതിനി ഒന്നും ആവശ്യം ഇനി ഇല്ല. അപ്പൊ ഇത് തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് കറുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഡൈയുടെ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ജസ്റ്റ് നമ്മുടെ മുടിയിലൊരു ശകലം നേരം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ മതി, പെട്ടെന്ന് തന്നെ ഇത് കറുത്ത് കിട്ടും. നമ്മൾ തേച്ച് കഴിഞ്ഞിട്ട് 2-3 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് കറുത്ത് കിട്ടും. പിന്നെ നമുക്ക് ഒരു 10 മിനിറ്റ് നമുക്കിത് തലയിലൊന്ന് വെച്ചോണ്ടിരിക്കാം. 2 മിനിറ്റിനകം കറുത്ത് കിട്ടും. 2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങളത് കളയേണ്ട ആവശ്യമില്ല. എന്തായാലും ഒരു ജസ്റ്റ് ഒരു 10 മിനിറ്റ് നേരം ഇരുന്നോട്ടേന്നേ. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ നമുക്കിതിന് വേണ്ടത് 2 പച്ച നെല്ലിക്കയാണ്. പച്ച നെല്ലിക്കയൊക്കെ എപ്പോഴും എല്ലാവരുടെയും കയ്യിൽ കാണുന്ന സാധനമാണല്ലേ. അച്ചാറൊക്കെ ഇടാൻ നേരമൊക്കെ നമ്മൾ നെല്ലിക്ക വാങ്ങിക്കാറുണ്ട്. ഇല്ലെങ്കിലും ഇപ്പം നമുക്ക് 2 നെല്ലിക്ക അല്ലെങ്കിൽ 1/2 കിലോ നെല്ലിക്കയൊക്കെ പോയി കടയിൽ നിന്ന് വാങ്ങിച്ച് അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബാക്കി എടുത്തിട്ട് നമുക്ക് അച്ചാറൊക്കെ ഇടുകയൊക്കെ ചെയ്യാം. അപ്പൊ 2 നെല്ലിക്ക വാങ്ങിക്കാൻ ആർക്കും വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ 2 പച്ച നെല്ലിക്ക എടുക്കുക. സാമാന്യം വലിപ്പമുള്ള നെല്ലിക്ക തന്നെ ഇരുന്നോട്ടെ. അപ്പൊ എന്നിട്ട് അത് നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഈ ചെറിയ ചെറിയ കഷ്ണം കുരു കളഞ്ഞേക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ പറയുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒന്ന് അരച്ചെടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഇതിനകത്ത് വെള്ളം ചേർക്കുകയേ ചെയ്യരുത്. ജസ്റ്റ് നെല്ലിക്കയുടെ ആ നീര് മാത്രം വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിനകത്തേക്ക് ആരും വെള്ളം കോരി ഒഴിക്കരുത്. നമുക്ക് തലയിൽ എന്തുമാത്രം നരച്ച മുടിയുണ്ട്. ഇപ്പൊ ഞാൻ 2 നെല്ലിക്കയെന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് നെല്ലിക്ക എടുക്കാം. അധികം നെല്ലിക്ക ഒന്നും എടുക്കണ്ട, നമുക്ക് അതിന്റെ നീര് മതി. അപ്പൊ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചതിന് ശേഷം, ഒന്ന് കറക്കിയതിന് ശേഷം നമുക്കൊരു അരിപ്പയിൽ അതിന്റെ നീര് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ അത് അരച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു തുണിയിലോട്ട് കെട്ടിയിട്ട് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് അതിന്റെ നീര് ഫുള്ള് എടുക്കാം. ഒരുപാട് നീര് നമുക്ക് വേണ്ട, കുറച്ച് നീരെടുത്താൽ മതിയാകും. എടുത്ത് ഒരുപാട് നീരെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് നിങ്ങൾ മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കി വേണമെന്ന് തോന്നിയാൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ ഈ ഉണ്ടാക്കുന്നത് കുളമായിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നെല്ലിക്ക നീര് നമ്മൾ എടുത്തു. നെല്ലിക്ക നീര് നമ്മൾ എടുത്തിട്ട് ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് അത് ഒഴിച്ചു വെക്കുക. ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് നെല്ലിക്ക നീര് ഒഴിച്ച് വെക്കുമ്പോഴത്തേക്കും നെല്ലിക്ക നീരും ഇരുമ്പ് ചട്ടിയുമായിട്ട് അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. നടക്കുന്നതുകൊണ്ട് ഒരു മിനിറ്റ് കോള് വരുന്നേ.
അപ്പൊ നമ്മൾ എവിടം വരെയാ പറഞ്ഞേ? നെല്ലിക്ക നീര് ഇരുമ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു. അപ്പൊ അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്ന കൊണ്ടാണ് ആ നെല്ലിക്ക നീര് കറുത്ത് കിട്ടുന്നത്. അപ്പൊ ഒരു ശകലം നേരം വെക്കുമ്പോഴത്തേക്കും ആ നെല്ലിക്ക നീരിന് കറുത്ത കളറ് വരും. അപ്പൊ ആ കറുത്ത കളർ വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ കറുത്ത നിറമാകും അത്. എന്നിട്ട് പിന്നെ നമ്മുടെ അലോവേര ജെല്ല്, അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് തന്നെ എടുക്കണം. എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ജെല്ലായിട്ട് നമുക്കിത് കിട്ടത്തുള്ളൂ. അപ്പം കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ല്, ഒരുപാട് നെല്ലിക്ക നീരിനകത്തേക്ക് ഈ അലോവേര ജെല്ല് ഇടരുത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് അലോവേര ജെല്ല് ഇതിലേക്ക് ചേർക്കേണ്ട വരും. അപ്പൊ ആദ്യം കുറച്ച് നെല്ലിക്ക നീരെടുത്തിട്ട് അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? 2 നെല്ലിക്കയുടെ നീരാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അലോവേര ജെല്ല് ഒരു വലിയ സ്പൂണിന് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ നോക്കണം അതിന്റെ പരുവം. മനസ്സിലായല്ലോ? അത് ഒരുപാട് വെള്ളമാവാതെ നല്ലൊരു നമ്മുടെ തലയിൽ തേക്കുന്ന ഒരു പരുവത്തിൽ കിട്ടണം. അങ്ങനെ എടുക്കണം. മനസ്സിലായല്ലോ? അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിരട്ട കരി ഉണ്ടല്ലോ, ചിരട്ടയുടെ കരി, ചിരട്ട അടുപ്പിൽ വെച്ച് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചിരട്ട കരിച്ചിട്ട് അതിന്റെ ഇതെടുത്തിട്ട് ഒന്ന് പൊടിച്ച് നല്ലതായിട്ട് പൊടിച്ചെടുക്കുക. അതും ഒരു സ്പൂൺ എടുക്കുക. അപ്പം ചിരട്ട കരിച്ച് പൊടിച്ചതും അലോവേര ജെല്ലും നെല്ലിക്ക നീരും. നെല്ലിക്ക നീര് കറുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം ഈ പറയുന്ന എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ. അപ്പൊ ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭയങ്കര കട്ട കറുപ്പാകും ഇത് കേട്ടോ, കട്ട കറുപ്പാകും. ഇത് നിങ്ങൾ ഈ എടുത്തിട്ട് എന്നിട്ട് ഇത് നന്നായിട്ട് എടുത്തിട്ട് ഒരു ചെറിയ കുപ്പിയിലിട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. നമുക്ക് എവിടെയെങ്കിലും പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ മുടിയിലോട്ട് നരയുള്ള ഭാഗത്ത് നന്നായിട്ട് ഇത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് നമ്മുടെ മുടിയിലേക്ക് അബ്സോർബ് ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ മുടി ചീകുകയോ എന്തു വേണമെങ്കിലും ചെയ്തോ, നമ്മുടെ കയ്യിലൊന്നും ഒരു തുള്ളി പോലും അത് പറ്റത്തില്ല. മുടി സാധാരണ നമ്മൾ ചീകി എവിടെയെങ്കിലും പോകുമ്പോൾ കെട്ടത്തില്ല, അതുപോലെ തന്നെ കെട്ടിക്കോ, ഒരു കുഴപ്പമില്ല. നമ്മുടെ കയ്യിലൊന്നും ഒരു തുള്ളി പോലും പറ്റത്തില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇത് നമ്മൾ കുളിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പോകും കേട്ടോ. അപ്പൊ കുളിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇരിക്കത്തില്ല. ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഇത് ചെയ്തിട്ട് പെട്ടെന്ന് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കെമിക്കലൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് തലയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് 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 തലയിലൊക്കെ നിറച്ച് കുരുക്കൾ പോലൊക്കെ വരും. അതുകൊണ്ട് ഇപ്പം ഞാൻ കഴിവതും ഉപയോഗിക്കാറില്ലത്. പിന്നെ നമുക്ക് പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ നമുക്ക് തലേദിവസം ഒന്നും നമുക്ക് നാച്ചുറൽ ഡൈ ചിലത് കുറച്ച് പാടുണ്ടല്ലോ, അപ്പൊ അതൊക്കെ ചെയ്ത് പിടിപ്പിച്ച് കുറച്ച് നേരെ ഇരിക്കാം. 2-3 മണിക്കൂർ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ അതൊക്കെ കറുത്ത് കിട്ടുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതും ഒരുപാട് നാളൊന്നും ഇതൊന്നും നിലനിൽക്കത്തില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ഡൈ തേക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യം നമ്മൾ ചെയ്ത് ഒരു കുപ്പിയിലാക്കി നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് എടുത്ത് തേക്കുകയും ചെയ്യാം. ഇതും കൊണ്ട് നമുക്ക് ഒരു ദോഷവും ഉണ്ടാകത്തില്ല. നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള കാര്യം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ചൊറിച്ചിലോ അലർജിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഇത് കുളിച്ചു കഴിഞ്ഞാൽ ഇരിക്കത്തില്ല, കുളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പോകും. പിന്നെ നിങ്ങൾക്ക് ഇത് തേച്ചോണ്ട് നിങ്ങൾ ചോദിക്കും, ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെല്ലാം പിടിക്കത്തില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് കയ്യിലൊന്നും പിടിക്കത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോകാം. കുളിച്ചു കഴിഞ്ഞിത് നിറം നിലനിൽക്കത്തില്ലെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഇത് പെട്ടെന്ന് തന്നെ തേച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇത് പെട്ടെന്ന് തന്നെ ചെയ്യാം. ഇത് ചൂടാക്കുകയോ ഒന്നും ചെയ്യണ്ട. നെല്ലിക്ക നീരും അലോവേര ജെല്ലും പിന്നെ നമ്മുടെ ചിരട്ട കരിച്ച കരിയുമാണ് ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇത് ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കിക്കേ. ഇതിന് സൂപ്പർ റിസൾട്ടാണ്. 2 മിനിറ്റിനുള്ളിൽ നമുക്ക് മുടി കറുത്ത് കിട്ടുകയും ചെയ്യും. മനസ്സിലായി? ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മുടി നമുക്ക് കറുപ്പിച്ചെടുക്കാം. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.